രാവിലെ പാൽ മേടിക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പോൾ നല്ല കോട, കോടമഞ്ഞിൻ ഓഹോ താഴ്വരയിൽ ഓഹോ. ആ മഞ്ഞിന്റെ സുന്ദരമായ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ ഒന്ന് പകർത്താനായിട്ട് ഒരു മോഹം തോന്നി. പ്രാവശ്യം എന്നാലും മഞ്ഞ് കൂടുതലാണ്. മഞ്ഞ് കണ്ടിട്ട് തോന്നുന്നു ഈ പ്രാവശ്യം ഉണക്ക് ഭയങ്കര ഉണക്കായിരിക്കും എന്നാണ് തോന്നുന്നത്. ഉണങ്ങാനുള്ള മഞ്ഞാണെന്നാണ് തോന്നുന്നത്. ഇതുപോലെ ഇത്രയും കട്ട മഞ്ഞ് സാധാരണ കാണാറുള്ളതല്ല. ഇപ്പോൾ സമയം ഏതാണ്ട് ഏഴരയോട് അടുക്കുന്നു. ഏഴരയൊക്കെ ആകുമ്പം ഇങ്ങനെ മഞ്ഞ് വള്ളക്കടയിലുള്ളതല്ല. അപ്പം ഈ വർഷം അഭിപ്രായം ചോദിച്ചപ്പോൾ, ഇപ്പോൾ സിറ്റി കണ്ടവരുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ ഇത് ഉണങ്ങാനുള്ള ഉണക്കുണ്ടാവും എന്നാണ്. അതുകൊണ്ട് സൂര്യൻ ഉദിച്ചിരിക്കുകയാണ്. സൂര്യന്റെ കിരണങ്ങൾ ഭൂമിയിലേക്ക് പതിക്കാൻ ആവാത്ത വിധം മഞ്ഞ് മൂടിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ സൂര്യനെ നമുക്കിങ്ങനെ രാവിലെ നോക്കാൻ പറ്റത്തില്ല. അപ്പം സൂര്യൻ ഉദിച്ച് മഞ്ഞ് പറക്കുകയാണ്, ഭൂമിയിലൂടെ മഞ്ഞ് പറക്കുകയാണ്. കോടമഞ്ഞിൻ ഓഹോ താഴ്വരയിൽ ഓഹോ. ഏലത്തോട്ടത്തിലേക്ക് ജോ ജോലിക്ക് പോകുന്ന കർഷകരെയാണ് നമ്മൾ കാണുന്നത്. വള്ളക്കടവ് ഇടുക്കി ജില്ലയിൽ ഇടുക്കി താലൂക്കിൽ കട്ടപ്പന വില്ലേജിൽ വള്ളക്കടവ് മേഖല എന്ന് പറയുമ്പം ഏലം കൃഷിയാണ് ഇവിടുത്തെ മെയിൻ വരുമാനം. അപ്പോൾ ഏലക്കാട്ടിലേക്കുള്ള തൊഴിലാളികൾ പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. എന്തായാലും മഞ്ഞ് കൂടുന്നത് കാണുമ്പോൾ ജനങ്ങളുടെ ചങ്കിടിക്കുകയാണ്. കഴിഞ്ഞ കൊല്ലത്തെ ഉണക്കുകൊണ്ട് ഈ മേഖലയിലെ ഏലമൊക്കെ കൃഷി രണ്ട് അമ്പത് ശതമാനം നശിച്ചുപോയി. ഈ വർഷവും അതുപോലെ തന്നെ വെയിലാണ് എങ്കിൽ ഏലം കർഷകർ ആ തൊഴിൽ നിർത്തേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വർഷം മഴ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ഏലത്തോട്ടത്തിലേക്ക് പോകുന്ന ഒരു കർഷകനാണ് നിൽക്കുന്നത്. ഇദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഇവിടെ ഇപ്പൊ ഈ മഞ്ഞ് കാണുന്നു, മഞ്ഞ് ഉണക്കിനുള്ള ലക്ഷണങ്ങളാണോ? കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷം ഉണക്കുണ്ടാകാൻ സാധ്യതയുണ്ടോ?
മഞ്ഞ ചിലപ്പം മഴയ്ക്കുള്ളതാണോന്ന് അറിയത്തില്ല.
ആ, മഴയ്ക്കുള്ളതായിരുന്നെ നല്ലതായിരുന്നു അല്ലേ?
ആ, ഇന്നലെ വൈകിട്ട് ഈയലൊക്കെ പറക്കുന്നുണ്ടായിരുന്നു സന്ധ്യയായപ്പോഴേ.
ഉണ്ടായിരുന്നു. അപ്പൊ ഈ അത് ഈയല് കറുത്ത ഈലും വെളുത്ത ഈലും ഉണ്ടെന്നാ പറയുന്നത്.
ആ,
അത് മഴയ്ക്കുള്ള ഈലായിരുന്നോ വെയിലിനുള്ള ഈലായിരുന്നോ?
മഴയ്ക്കുള്ളതാണെന്നാ പറയുന്നത് കേട്ടെ.
ആ, അപ്പൊ മഴ മഴയ്ക്കുള്ളതാണെന്നാണ് പറയുന്നത്. ഈ ചേട്ടനോട് ചോദിച്ചപ്പോ അദ്ദേഹം ഒരു ശുഭസൂചനയാണ് നമുക്ക് നൽകുന്നത്. കാരണം ഇന്ന് ഇത് മഴയ്ക്കുള്ളതാണ്, ആരും ഭയപ്പെടേണ്ടതില്ല. ഏഹ് അപ്പം നമ്മുടെ ആ ആശങ്ക അങ്ങ് മാറി. എന്തായാലും മഴ പെയ്യട്ടെ. മഴ പെയ്ത് കഴിഞ്ഞാലാണ് ഏലം മേഖല കൃഷികളൊക്കെ വളരെ നല്ല രീതിയിൽ പുഷ്ടിപ്പെടുകയുള്ളൂ. അപ്പം കഴിഞ്ഞ കൊല്ലമുണ്ടായ ക്ഷീണങ്ങൾ കർഷകർക്ക് മാറിക്കിട്ടുമെന്ന പ്രതീക്ഷയിൽ നമുക്ക് സുരേഷ് ഏട്ടന്റെ വാക്കുകൾ വിശ്വസിച്ച് മുന്നോട്ട് പോവാം. ശരി, നോക്കേ.